സെപ്റ്റംബർ അഞ്ച് വേൾഡ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ഡേ ലോകമെമ്പാടും നട്ടെല്ലുകൾ ഏൽക്കുന്ന ക്ഷതത്തിനും അതിൻ്റെ പുനരധിവാസത്തെയും സംബന്ധിച്ച് ഒരു പ്രത്യേക ദിനമായിട്ട് ആചരിക്കുകയും നട്ടെല്ലുകൾക്ക് ക്ഷതമേറ്റ രോഗികൾക്കുള്ള ചികിത്സയും അവരുടെ പുനരധിവാസം സംബന്ധിച്ചുള്ള കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സമയത്തെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അതെ, എന്താണ് നട്ടെല്ലുകൾ ഏൽക്കുന്ന ക്ഷതം? ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നട്ടെല്ലുകൾക്ക് ഏൽക്കുന്ന ക്ഷതത്തെ, അതായത് വേൾഡ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ഡേ സ്ലോഗനായിട്ട് സ്റ്റോപ്പ് വയലൻസ്, അതായത് നിങ്ങൾ അക്രമങ്ങൾ തടയുക, നട്ടെല്ലുകളെ രക്ഷിക്കുക, Stop violence and protect spinal cord, അതാണ് ഈ വർഷത്തെ സ്ലോഗനായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. International Society of Spinal Cord Injuries രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് World Spinal Cord Injury Day എന്നുള്ള ഒരു ദിവസവും അതിനോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമുകളും അറേഞ്ച് ചെയ്യുന്നതും. ഈ വർഷത്തെ തീമായി വയലൻസിന്, അതായത് അക്രമത്തിനെതിരെ നമ്മൾ മുന്നിട്ടിറങ്ങുക അല്ലെങ്കിൽ അക്രമങ്ങൾ തടയുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം.